തെലുങ്കാനയിൽ മൂന്ന് മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് മുപ്പതിലധികം മണ്ഡലങ്ങളിൽ നടക്കുമെന്ന് ഇതിനോടകം വ്യക്തമായ കാര്യമാണ്. ഒരുപക്ഷെ മുപ്പതോ നാൽപ്പതോ അതിൽ കൂടുതലോ ആകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, B R S M L എമാർ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണെങ്കിൽ കൂറുമാറ്റ നിരോധന നിയമം ഒരുപക്ഷെ അവിടെ നടപ്പാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് കൃത്യതയോടെ നടപ്പിലാക്കാൻ വേണ്ടി രേവന്ത് റെഡ്ഡിയും വിശ്രമമില്ലാതെ ശ്രമിക്കുന്നുണ്ട്. അതേസമയം ബി ആർ എസിന്റെ ലേബലിൽ ഉപതെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ച് ജയിക്കട്ടെ എന്നാണ് തെലുങ്കാനയിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. കാരണം ബി ആർ എസിൽ നിന്നും കൂട്ടത്തോടെയാണ് കോൺഗ്രസിലേക്ക് നേതാക്കൾ പലായനം ചെയ്യാൻ പോകുന്നതെങ്കിൽ അതൊരു പക്ഷേ സഹതാപമായി റാവുവിന് ഗുണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ജനങ്ങളെ ഏറ്റവും കൂടുതൽ വഞ്ചിച്ച വ്യക്തിയാണ് ചന്ദ്രശേഖര റാവു. സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ അവിടെ തെലുങ്കാന എന്ന പ്രദേശം രൂപീകൃതമായതിൽ ഏറ്റവും കൂടുതൽ കൃതജ്ഞത പറഞ്ഞത് ചന്ദ്രശേഖര റാവു ആണ്. ഞങ്ങൾ ഈ ഒരു സംസ്ഥാനം യാഥാർത്ഥ്യമായാൽ ഞങ്ങളുടെ പാർട്ടി ഔദ്യോഗികമായി തന്നെ കോൺഗ്രസിൽ ലയിക്കുമെന്ന വാക്കായിരുന്നു ചന്ദ്രശേഖർ റാവു അന്ന് നൽകിയിരുന്നത്. എന്നാൽ കേവലം അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി ആ വാക്കിനെ മറികടന്ന് നാണം കെട്ട് നടക്കുകയാണ് റാവു ചെയ്തത്. എല്ലാ രീതിയിലും അഴിമതി കേസുകളിൽ അകത്താകാൻ സാധ്യതയുണ്ട് മനസ്സിലാക്കിയതോടെയാണ് കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ആരോപണം പോലും കോൺഗ്രസിനെതിരെ ഉന്നയിക്കാൻ റാവുവിന് കഴിയാതെ വന്നത്. അതേസമയം ബി ജെ പി വെട്ടിലായി കഴിഞ്ഞുവെന്ന് ബി ജെ പിക്ക് ഇതിനോടകം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പ്രതിപക്ഷമായി അവർ ഉയരാൻ ശ്രമിക്കുമ്പോഴും കോൺഗ്രസിന്റെ മുന്നേറ്റം എന്നത് സമാനതകളില്ലാത്തതാണ്. ഇതിനിടയിൽ A I M I M നേതാവായ അസദുദ്ദീൻ ഉവൈസി രേവന്ത് റെഡ്ഡിയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. കോൺഗ്രസിന് തെലങ്കാനയിൽ പതിനേഴിൽ പതിനഞ്ച് സീറ്റ് കിട്ടുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് അവിടെ ബി ജെ പിക്ക് ഇത്രയും മുന്നേറ്റമുണ്ടായത്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് ദുർബലരായത് എന്നൊക്കെ. എന്നാൽ വാസ്തവത്തിൽ A I M I M B J പിയുടെ ബി ടീമായി രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നു എന്നത് സാധാരണക്കാർക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, എങ്ങനെയാണ് ഭരണവിരുദ്ധ വോട്ടുകളെ സ്പ്ലിറ്റാക്കിയെടുക്കാൻ A I M I M നാണം കെട്ട കളികൾ കളിക്കുന്നത് എന്നതും വ്യക്തമാണ്. അതിനാൽ തന്നെ ആ എ ഐ എം ഐ എമ്മിന്റെ നല്ല സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട എന്നാണ് ഉവൈസിയുടെ പരിഹാസത്തിന് മറുപടിയായി രേവന്ത് റെഡ്ഡി തുറന്നടിച്ചു പറഞ്ഞത്. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണെങ്കിൽ കോൺഗ്രസ് മുഴുവൻ സീറ്റും തൂത്തുവാരുമെന്നതും ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന്റെ ടാലി വീണ്ടും വർദ്ധിക്കുകയും തെലുങ്കാനയിലെ മുഴുവൻ രാജ്യസഭാ സീറ്റുകളും കോൺഗ്രസിന് കിട്ടുമെന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അതിനാൽ തന്നെ തെലുങ്കാനയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മുന്നും പിന്നും നോക്കാതെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് നേതാക്കൾ ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ തോറ്റു നിലംപതിച്ചിരിക്കുന്ന ബി ജെ പിക്ക് തെലുങ്കാനയിലും സന്തോഷിക്കാൻ വകയുണ്ടാവില്ല എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.